സ്വാമിയേ ശരണമയ്യപ്പ. Sabarimala pamba. ഇന്ന് ചിങ്ങമാസം ആണ്. ചിങ്ങം തിരുവോണ ദിവസം കൂടിയാണ്. ഇന്നത്തെ എൻ്റെ വരവ് അധികം തിരക്കൊന്നുമില്ലാതെ വീഡിയോയും എടുക്കാം, അയ്യനെ കണ്ട് തൊഴുകയും ചെയ്യാം. നമ്മുടെ പമ്പയിലെ ആ നടപ്പന്തൽ മുമ്പോട്ട് പണിതുകൊണ്ടിരിക്കുക കേട്ടോ. ആ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് ആ പാലത്തിന് കയറി ഇറങ്ങിയാൽ ആ പുതിയ നടപ്പന്തലിലേക്ക് കയറാം. ആ പണിയുടെ ലക്ഷണം കണ്ടിട്ട് വൃശ്ചിക മാസത്തിൽ നട തുറക്കുമ്പോൾ ഓപ്പണാകും. ഏറെക്കുറെയൊക്കെ ഒരു 80% പണി കഴിഞ്ഞ് കിടക്കുക. മേൽക്കൂരയും തറയും ഇട്ടാൽ മതി. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ നടപ്പന്തലിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുക. ഓരോ സ്വാമിമാർ കർപ്പൂരം കത്തിച്ച് മല കയറാൻ തുടങ്ങുന്ന ഭാവങ്ങളാണ് അത് കാണുന്നത്. തീരെ കുറവാണ് ആൾക്കാർ. കാരണം ഇന്ന് തിരുവോണമായതുകൊണ്ട് മലയാളികൾ വളരെ ചുരുക്കമാണ്. ഞാൻ അപൂർവമായിട്ടാണ് കുറച്ച് മലയാളികളെ ഇതിൻ്റെ അകത്ത് കണ്ടത്. അന്നാ കന്നഡക്കാരെ, തെലുങ്കുകാരെ, കർണാടകക്കാരും എല്ലാം ഉണ്ട്, നമ്മളൊഴികെ. അവർക്കൊക്കെ മുൻകൂട്ടി അറിയാം പമ്പയിലെ തിരുവോണനാളിലെ അത്തപ്പൂവായത്. അന്നേരം ഇന്നത്തെ എൻ്റെ Sabarimala വിശേഷങ്ങളിൽ ഒരു അപൂർവമായ കാഴ്ചകളാണ്. ഈ കാഴ്ച കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കാതെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും അതും മറക്കരുത്. അങ്ങനെ ഗണപതി അമ്പലം, ഇത് കെട്ട് നിറയ്ക്കുന്നിടമാണ്. കെട്ട് നിറയ്ക്കാനെ കൊണ്ട് അത്യാവശ്യം സ്വാമിമാരൊക്കെ ഉണ്ട്. കാര്യം കെട്ട് നിറ താമസമുള്ളതുകൊണ്ടാണ് ഗണപതി അമ്പലത്തിൻ്റെ അവിടെ ഇത്ര ആൾ. പറയത്തക്ക തിരക്കൊന്നുമില്ല, ശാന്തമായ അന്തരീക്ഷമാണ്. മഴ പെയ്യുന്നില്ല, എന്നാൽ നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ട് വെയിലില്ല. അതുകൊണ്ട് നീലിമലയും അപ്പാച്ചിമേടും ഒന്നും കയറിയതറിഞ്ഞില്ല, വെയിലേ ഇല്ലായിരുന്നു. അങ്ങനെ സ്വാമി ayyappan റോഡ് വന്നു. ഇനി അടുത്ത നീലിമല കയറ്റമാണ്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നീലിമല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വന്ന് അയ്യനെ തൊഴുത് ഇറങ്ങി വരുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ കയറിപ്പോവാൻ ആളില്ലെന്നല്ല, എന്നാലും വളരെ ചുരുക്കമാണ്. മല കയറുമ്പോൾ ഇരിക്കാനുള്ള ചെയറാ അതൊക്കെ എല്ലാം ചെളിയും കരിയിലൊക്കെ പരണ്ട് കിടക്കുക. മണ്ഡലകാലത്തിന് നട തുറക്കുമ്പോൾ എല്ലാം ക്ലീൻ ആൻഡ് ക്ലീൻ ചെയ്യും ദേവസ്വം ബോർഡ്. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുക.
വലിയ പലരും ക്ഷീണിച്ചൊക്കെ ഇരിപ്പുണ്ട്. വയസ്സായവരൊക്കെയാണത്. ബാക്കിയുള്ളവരൊക്കെ നടക്കുന്നുണ്ട്. എനിക്കും കഫക്കെട്ടുള്ളതുകൊണ്ട് നല്ലപോലെ അണപ്പുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നീലിമല വന്നപ്പോൾ മഴ ചാറുന്നുണ്ടായിരുന്നു. മഴ പെയ്യുന്നില്ല. പിന്നെ ഹാർട്ടിനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവർ ഇവിടെ കാർഡിയോളജിയുടെ ഒരു സെൻ്ററുണ്ട്. പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കയറി ചെക്കപ്പ് ചെയ്യുക. ഒരു കുഞ്ഞു മാളികപ്പുറത്തിനെ കണ്ടു. എന്നെ കണ്ടപ്പോഴേ കൈ നീട്ടി എൻ്റെ അടുത്തോട്ട് വന്നു. ഞാനതൊരു വീഡിയോ ആക്കി. എന്നിട്ട് അമ്മയോട് ചോദിച്ചു, അപ്ലോഡ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ എന്ന്. ഓ സാരമില്ല, ചെയ്തോളാൻ പറഞ്ഞു. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നീലിമലയും കഴിഞ്ഞു. ഇനി അടുത്തത് അപ്പാച്ചിമേട. അപ്പാച്ചിമേട് കയറ്റം ശകലം കഠിനമാണ്. പക്ഷേ എനിക്ക് ഈ സ്റ്റെപ്പ് ഇട്ടതിന് ശേഷം മലകയറ്റം എന്തോ വലിയൊരു ബുദ്ധിമുട്ട് പോലെ. ഈ സ്റ്റെപ്പ് ഇടുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഞാൻ അവിടെയും ചാടി ഇവിടെയും ചാടി അവിടെയും ചാടി ഇവിടെയും ചാടി നിമിഷം കൊണ്ട് മരക്കൂട്ടത്ത് ചെല്ലുമായിരുന്നു. അപ്പം സ്റ്റെപ്പ് ഇങ്ങനെ ഓരോ സ്റ്റെപ്പും ചവിട്ടി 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 മേപ്പോട്ട് കയറുമ്പോൾ കാലിൻ്റെ അവിടെ എല്ലാം ഭയങ്കര വേദന, മസിൽ ഭാഗവും മുട്ടിൻ്റെ ഭാഗവും എല്ലാം. സ്വാമിയേ ശരണമയ്യപ്പ. ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കണം, ടൈല് പോലെ കിടക്കുന്ന കല്ല തെറ്റാൻ സാധ്യത വളരെ കൂടുതലാണ്, ശ്രദ്ധിച്ചോണം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഒരു ayyappan വീഴുന്ന ഇട്ടിട്ടുണ്ട്. അത് ayyappan വീഴുന്ന കണ്ട് ഞാൻ ഇട്ടതല്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആ വീഡിയോയുടെ മുമ്പിലാണ് ആ ayyappan വീണത്. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ അപ്പാച്ചിമേട് കഴിഞ്ഞു. അപ്പാച്ചിമേട് ടോപ്പുമായി. ഇനി ശരംകുത്തി ചെല്ലണം. അവിടെ ഞാൻ ഒരു 5 മിനിറ്റ് നിന്ന് ശ്വാസമൊക്കെ ഒന്ന് റെഡിയാക്കി കയറുക. ഇതാണ്ടൊരമ്മച്ചി പടിയേലല്ല, ആ കമ്പിയെ പിടിച്ച് പുറമോട്ട് നടന്ന് ഇറങ്ങുക. അയ്യനെ കാണാനെ കൊണ്ടുള്ളൊരു ആവേശവും ആഗ്രഹവും കൊണ്ട് വരുന്നവരാ. അങ്ങനെ ശരംകുത്തി വന്നു. സ്വാമിമാരെല്ലാം നാളികേരം ഉടച്ച് ശരം കുത്തുന്നു. എല്ലാ സ്വാമിമാരുമല്ല, കന്നിസ്വാമിമാർ. അങ്ങനെ ശബരിപീഠവും കഴിഞ്ഞു. അടുത്ത ഇനി മരക്കൂട്ടത്തോട്ട് പോവുക. മരക്കൂട്ടത്തോട്ട് പോകുമ്പം പോണ്ടിച്ചേരിയിൽ നിന്ന് വന്ന ഒരു പെരിയസ്വാമി ഇതാണ്ട ഈ ഇരിക്കുന്നത്, കഴുത്തെ നിറച്ച് രുദ്രാക്ഷമാലയാണ്. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പോണ്ടിച്ചേരിയിൽ നിന്നാണ് വരുന്നത്. ഇതാണ്ടേ ഈ സ്വാമി. അവർ വളരെ ഭക്തി ബഹുമാനത്തോടു കൂടി വരുന്നതാണ്.
ആ കഴുത്തേക്കൂടെ ആ രുദ്രാക്ഷവും കാര്യങ്ങളും ഒക്കെ ഇട്ടേക്കുന്നത് പെരിയസ്വാമിയാണ്. അന്നേരം അദ്ദേഹത്തെ കണ്ടപ്പം അവരുടെ നാട്ടുകാർക്ക് നല്ലപോലെ അറിയാം. ഒറ്റ നോട്ടത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്ന പോലെ ഓരോരോ സ്വാമിമാർ വന്ന് ആ സ്വാമിയുടെ കാലെ തൊട്ട് തൊഴുന്നുണ്ട്. അന്നേരം എനിക്ക് മനസ്സിലായി ആ സ്വാമി പെരിയസ്വാമിയാണ്. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ അംഗവൈകല്യമുള്ളവരൊക്കെ ഡോളിയിലും പോകുന്നുണ്ട്. പിന്നെ ചില വിദഗ്ധന്മാരൊക്കെ ഒന്നുമില്ലാതെയും ഡോളിയെ കയറി വരുന്ന വിദഗ്ധന്മാരും ഉണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ. എല്ലായിടത്തും പിന്നെ ദാഹജലം ഉണ്ടായിരുന്നു, കരിങ്ങാലി തിളപ്പിച്ചത്. കുടിക്കാൻ നല്ലതുവാ, കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാറുകയും ചെയ്യും. സ്വാമിയേ ശരണമയ്യപ്പ. ഇനി അങ്ങനെ സന്നിധാനം ഏകദേശം അടുക്കാറായി. അങ്ങനെ സന്നിധാനം അടുക്കാറായി. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ സന്നിധാനത്ത് വക്ക് വരെ എത്തി. ഇനി സന്നിധാനത്തോട്ട് ഇറങ്ങുക. ഇനിയുമാണ് ഞാൻ പറഞ്ഞ ആ അപൂർവ കാഴ്ച. സ്വാമിയേ ശരണമയ്യപ്പ. ഒരു ട്രാക്ടർ കയറി വരുന്നുണ്ട്. ശബരിമലയിലെ ഡോളി ട്രാക്ടർ. ഇത് രണ്ടും അവിടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവങ്ങളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ അപൂർവ കാഴ്ച. നമ്മൾ ക്യൂ നിൽക്കുന്ന ആ ഗ്രില്ലായത്. ഈ ഗ്രില്ല് ഇതുപോലെ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കരുത്. അത്യാവശ്യമാണ്, കമൻറ്റ് ചെയ്യണം. നമ്മൾ നടപ്പന്തലിലോട്ട് കയറുന്ന അവിടം തൊട്ട് Sabarimala നടപ്പന്തലിലോട്ട് കയറുന്ന അവിടം വരെ ഒരു സ്വാമിമാരുമില്ല. ഏറ്റവും ആ എഡ്ജിന് എല്ലാം കൂടെ എണ്ണുവാണെങ്കിൽ ഒരു 50 പേര് കാണും, അല്ലെ 100 പേര് മാക്സിമം, അതിനപ്പുറം ഇല്ല. സ്വാമി ശരണമയ്യപ്പ. അതേണ്ട സന്നിധാനമെല്ലാം ശൂന്യമായിട്ട് കിടക്കുവാണ്. സ്വാമിമാരില്ലെന്നല്ല, കുറേ പേരൊക്കെ അവിടെ നടപ്പന്തലിലും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. വേണ്ടേ സന്നിധാനത്തെ ഡ്യൂട്ടിയിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന സാറുമായിട്ട് ഒരു സ്നേഹബന്ധത്തിലൊക്കെയായി. സ്വാമി ശരണമയ്യപ്പ. നമ്മുടെ 18-ാം പടിയാണ്. മഴ ചാറുന്നുണ്ടായിരുന്നു ഞാൻ 18-ാം പടിയുടെ അവിടെ നിന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ.
എന്നാലും സാരമില്ല, ഞാനോർത്ത് ആ സാറ് ചാടിക്കുമെന്ന്. ഞാൻ നുഴഞ്ഞു കയറി വീഡിയോ എടുത്ത് ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അയ്യൻ്റെ തിരുനടയിൽ ആരുമില്ലാതെന്നു തൊട്ട് തൊഴാനും എല്ലാം പറ്റി. ഞാൻ കയറുന്നതിൻ്റെ പുറകെ വേറെ അയ്യപ്പന്മാർ വന്നു. എന്നെ ഉൾപ്പെടെ പിന്നെ ചാടിക്കേണ്ടി വന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഈ താഴെ നിൽക്കുന്ന സ്വാമിമാരെ കണ്ട് ഞാൻ പറഞ്ഞ കാര്യത്തിൽ തെറ്റിദ്ധരിക്കണ്ട. ഇതൊരു 15 മിനിറ്റ് നട തുറന്ന് അയ്യപ്പന്മാരെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ തീരാവുന്ന അയ്യപ്പന്മാർ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് കിടക്കുക. ഇങ്ങനെ വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പസ്വാമിയെ വന്ന് തൊഴാൻ. സ്വാമിയേ ശരണമയ്യപ്പ.